സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. കിള്ളിമംഗലം ഇർഷാദ് സ്കൂളിന് സമീപം പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. കണ്ടില്ലെന്ന് നടിച്ച് യാതൊരു പ്രതിവിധിയും എടുക്കാതെ അധികൃതർ. കിള്ളിമംഗലം ഇർഷാദ് സ്കൂളിന് സമീപം പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ഏകദേശം 3 മാസത്തിന് മുകളിലായി. യാതൊരു പ്രതികരണവുമില്ലാതെ അധികൃതർ. പുതിയ റോഡിനു മുകളിലൂടെയാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. കുടിവെള്ളം പാഴാകുന്നത് ദിവസങ്ങളായി നടക്കുന്ന പ്രക്രിയയാണെങ്കിലും പ്രതികരണമില്ലാതെയാണ് അധികൃതർ കണ്ടു നിൽക്കുന്നത്.
ഇവിടെ ഈ ലൈനിൽ വാട്ടർ അതോറിറ്റിയുടെ ലൈൻ പോകുന്നുണ്ട് ഈ വഴിക്ക്, ഈ റോഡിൻ്റെ. ഇവിടെ ഇപ്പോൾ ഇതൊരു സ്കൂളുണ്ട്, ഇർഷാദ് സ്കൂളാണ്. വലിയ +2 വരെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ചെറിയ കൊച്ചു കൊച്ചു മക്കൾ മുതൽ ഇവിടെ പഠിക്കണതാണ്. ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെ വെള്ളം പൊട്ടി പോയിട്ട് ഒരു 2-3 മാസമായി വെള്ളം പോയിട്ട്. ഞങ്ങൾ chelakkara പോയിട്ട് പരാതി, chelakkara പോയി പരാതി 2 പ്രാവശ്യം പരാതി പറഞ്ഞു.
ഒരിക്കൽ അവർ ഒരിക്കൽ വന്ന് നോക്കിയത് തന്നെ.
അപ്പോൾ PWDയുടെ റോഡാണ്, അത് കുത്തിപ്പൊളിക്കാൻ പറ്റില്ല എന്ന് അവർ പറയണു. PWD പറയുമ്പോൾ പറയും അത് വാട്ടർ അതോറിറ്റിയുടെയാണ് പറയും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കളിക്കുകയാണ്. ഈ ചെറിയ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് ഈ വഴിക്കൊക്കെ. മഴ പെയ്താൽ പറയണ്ട, വേനൽക്കാലമായാൽ തന്നെ ഈ ഇങ്ങനെ വെള്ളം ഒഴുകിയിട്ട് ഒരുപാട് ദിവസം ദിവസം എത്ര പോകണമെന്ന് പറയാൻ പറ്റില്ല. ഈ ലൈനിൽ വെള്ളം കണ്ടമാനം പോകുന്നുണ്ട്. പിന്നെ ജനങ്ങൾക്കാണെങ്കിൽ വെള്ളം കിട്ടുന്നുമില്ല. ഇവിടെ അങ്ങനെ വേസ്റ്റായി പോവാണ് വെള്ളം. 2-3 സ്ഥലത്ത് ഈ ലൈനിൽ തന്നെ പോകുന്നുണ്ട്. ഇവിടുത്തെ കാര്യം നമ്മൾ പറയുന്നു, ഇവിടെ നല്ലോണം വെള്ളം ഇങ്ങനെ ലീക്കായി പോകുന്നുണ്ട്. പറഞ്ഞിട്ടും അവരൊരു ഇത് കാണിക്കുന്നില്ല നമ്മളോട്.
അവർ ഒരിക്കൽ വന്ന് നോക്കണ്ടായി. അത്
ഒരു പ്രാവശ്യം അവർ വന്ന് നോക്കി, ഒന്നല്ല 2 പ്രാവശ്യത്തോളം ഈ വാട്ടർ അതോറിറ്റിയുടെ ആളുകളിവിടെ വന്ന് നോക്കി പോയതാണ്. ഒരു AE വന്നത് നോക്കി എന്താണ് കാര്യങ്ങളെന്നൊക്കെ നോക്കി.
സംഭവം വന്ന് നോക്കി.
പക്ഷെ അവർ പറയണത്, അവരോട് പറയുമ്പോൾ പറയും ഇത് റോഡ് മുറിക്കണം എന്നുണ്ടെങ്കിൽ PWDയുടെ അനുവാദം വേണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട് പോയതാണ്. ഈ വെള്ളമില്ലാത്ത സമയത്ത് ഇങ്ങനെ വെള്ളം പാഴാക്കി കളയുന്നത് ഭയങ്കര ഒരു അനാസ്ഥയാണ് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അപ്പോൾ
മഴക്കാലം ആരംഭിച്ചു എന്ന മട്ടിൽ ഏവരും കണ്ണടയ്ക്കുമ്പോൾ കുടിവെള്ളമില്ലാതെ ഏവരും വലഞ്ഞിരുന്ന സമയമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്.
ഞങ്ങൾക്ക് ഉപയോഗത്തിന് പെടുത്താൻ പറ്റുമെങ്കിൽ പറ്റുക, അല്ലെങ്കിൽ ആ പൈപ്പ് തന്നെ ഇവിടുന്ന് പൊളിച്ചുകൊണ്ട് പോവുക. അല്ലാതെ ഇപ്പം എന്തിനാ വെറുതെ സ്കൂളിൽ പോകുമ്പോൾ അതൊക്കെ വീഴുക, തട്ടിത്തടഞ്ഞ് വീഴുക, മറ്റേതൊക്കെ ഉണ്ട്. അവരുടെ നേരെ ചളിയാകുക, ഒരു ലെവലില്ലാത്ത പരിപാടി. മുമ്പ് കൂടി വന്ന് നോക്കിയതാ ഓഫീസർ എല്ലാവരും കൂടി അവിടെ വന്ന് ശരിപ്പം റെഡിയാക്കാൻ പറഞ്ഞിട്ട് പോയതാ. മാസം 3ആയി. ഈ വെള്ളമില്ലാത്ത സമയത്ത് മനുഷ്യന്മാരെ ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ട്.
പണം മുടക്കി കുടിവെള്ളം വാങ്ങുന്ന സാഹചര്യങ്ങൾ വന്നുപോയിട്ടും ഇത്തരം അനാസ്ഥകൾ കാണാതെ പോവുകയാണ് വാട്ടർ അതോറിറ്റി അധികൃതർ. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി വെള്ളം പാഴാകുന്നത് ഇല്ലാതാക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. CCV news, Panjal.